നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അവണങ്ങാട്ട് പണിക്കരും ചാത്തന്മാരും എന്ന കഥയുടെ ആദ്യ ഭാഗമാണ് പറഞ്ഞു നിർത്തിയത്. അതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് കഥാപ്രേമികളായ നിങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധയെ സ്വാഗതം ചെയ്യുന്നു. ചാത്തന്മാർ നിമിത്തമുണ്ടായ ചില അനുഭവ കഥകളാണ് ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അവണങ്ങാട്ട് പണിക്കരുടെ ഗൃഹത്തിൽ നിന്ന് ഏകദേശം ഒരു നാഴിക അകലെയായി ഏറ്റവും ധനികനായ ഒരു ഈഴവ കുലജാതൻ താമസിച്ചിരുന്നു. അയാൾക്ക് ചാത്തന്മാരെ കുറിച്ച് ഒട്ടും വിശ്വാസമില്ലായിരുന്നു. എന്നാൽ ആ മൂർത്തികൾക്ക് എന്തോ ഒരു ശക്തിയുണ്ടോ എന്നൊരു ശങ്കയും ഉണ്ടായിരുന്നു. ഒരു തവണ വെള്ളാട്ടുകർമ്മം കാണുന്നതിന് ഈ ഈഴവ കുലജാതനും പോയിരുന്നു. എല്ലാവരും കാണിക്കയിടുമ്പോൾ താനും വല്ലതും ചെയ്യാതെ ഇരുന്നാൽ അത് അലൗകികമായി തീരുമല്ലോ എന്ന് വിചാരിച്ച് അവൻ ഒരണ മാത്രം കൊണ്ടുപോയിരുന്നു. കർമ്മത്തിന്റെ അവസാനത്തിങ്കൽ വെളിച്ചപ്പാട് തുള്ളി ചില പ്രാർത്ഥനക്കാരോടും മറ്റും ഓരോന്ന് കൽപ്പിച്ച് നടന്ന കൂട്ടത്തിൽ ഈ ഈഴവ കുലജാതന്റെ അടുക്കൽ ചെന്ന്, ഇന്ന് നീ കൊണ്ടുവന്നിരിക്കുന്ന ഒരണ ഇവിടെ കൊടുത്തേക്കുക, ബാക്കി ഇന്ന സംഖ്യ, അതായത് 100 രൂപയോ മറ്റോ നാളെ കൊണ്ടുവന്ന് കൊടുത്തേക്കണം, കൊടുത്തില്ലെങ്കിൽ ഉപദ്രവങ്ങൾ ഉണ്ടാകും എന്ന് കൽപ്പിച്ചു. അവൻ ഒരണ മാത്രമാണ് കൊണ്ടുചെന്നിരിക്കുന്നതെന്ന് മറ്റാരും അറിഞ്ഞിരുന്നില്ല. അതിനാൽ വെളിച്ചപ്പാടിന്റെ കൽപ്പന കേട്ടപ്പോ അവൻ അത്ഭുതപ്പെടുകയും ചാത്തന്മാരെ കുറിച്ച് അവന്റെ മനസ്സിൽ വിശ്വാസം ജനിക്കുകയും ചെയ്തു. വെളിച്ചപ്പാട് കൽപ്പിച്ച സംഖ്യ അവൻ പിറ്റേ ദിവസം തന്നെ കൊണ്ട് ചെന്ന് കൊടുത്തു എന്ന് മാത്രമല്ല, ആ സംഖ്യ ആണ്ടുതോറും അവന്റെ കുടുംബത്തിൽ നിന്ന് ഇപ്പോഴും കൊടുത്തു വരുന്നുമുണ്ട്. അതുപോലെ തന്നെ ഒരു തവണ വെള്ളാട്ടുകർമ്മം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിറ്റേ ദിവസത്തെ ചെലവിന് വകയൊന്നും കാണായികയാൽ പണിക്കർ ഏറ്റവും വിഷണ്ണനായി തീർന്നു. ആ സമയം വെളിച്ചപ്പാട് തുള്ളി പണിക്കരെ വിളിച്ചു പറഞ്ഞു, ഒട്ടും നീ വ്യസനിക്കണ്ട, ഒരു നല്ല സംഖ്യ ഇപ്പോ ഇവിടെ വരും എന്ന് കൽപ്പിച്ചു. ഒരു നാഴിക കഴിഞ്ഞപ്പോ ഒരാൾ ഒരു വലിയ സംഖ്യ പണിക്കരുടെ അടുക്കൽ കൊണ്ടു ചെന്ന് കൊടുത്തിട്ട്, ഇത് ഒരു കാര്യസിദ്ധിക്കായി പ്രാർത്ഥിച്ചിരുന്ന പണമാണ്, ഈ സംഖ്യ ഞാൻ തയ്യാറാക്കി വച്ചിട്ട് വളരെ ദിവസമായി, ജോലി തിരക്കുകൾ കൊണ്ട് സമയം കിട്ടാഞ്ഞിട്ടാണ് ഇതുവരെ ഇതിവിടെ കൊണ്ടുവന്ന് തരാതെ ഇരുന്നത്. ഇന്ന് ഞാൻ അത്താഴം കഴിഞ്ഞ് കിടന്നുറങ്ങിയ സമയത്ത് ആരോ എൻ്റെ അടുക്കൽ വന്ന് ആ സംഖ്യ ഇപ്പോൾ തന്നെ പണിക്കരുടെ അടുക്കൽ കൊണ്ടു ചെന്ന് കൊടുക്കണം എന്ന് പല തവണ പറഞ്ഞതായി തോന്നി. കണ്ണു തുറന്നു നോക്കിയിട്ട് ആരെയും കണ്ടുമില്ല. എങ്കിലും ഇത് ഇനിയും വച്ചുകൊണ്ടിരിക്കുന്നില്ല എന്ന് നിശ്ചയിച്ചാണ് ഞാൻ ഈ രാത്രിയിൽ തന്നെ ഇതും കൊണ്ട് പുറപ്പെട്ടത് എന്ന് പറയുകയും ആ മനുഷ്യൻ അപ്പോൾ തന്നെ പണം കൊടുത്ത് മടങ്ങിപ്പോവുകയും ചെയ്തു. ഇങ്ങനെ അവണങ്ങാട്ട് ചാത്തന്മാരുടെ ദിവ്യത്വങ്ങളും അത്ഭുത കർമ്മങ്ങളും ഇനിയും വളരെ പറയാനുണ്ട്. അവയെല്ലാം പറഞ്ഞു തീർക്കാൻ ആരാലും സാധ്യമല്ലാത്തതിനാൽ ചില സംഗതികൾ കൂടി പറഞ്ഞിട്ട് ഈ കഥ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. കൊച്ചി രാജ്യത്ത് ഒരിക്കൽ ഒരു ഇളയത് പേഷ്കാരായിരുന്നു. ഇതത്ര പഴയ കാലത്തല്ല. അദ്ദേഹത്തിന്റെ പരിചയക്കാരിൽ ചിലർ കുറച്ചു കാലം മുമ്പ് വരെ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഇല്ലം തൃശ്ശിവപ്പേരൂർ സമീപമാണ്. അദ്ദേഹം ഉദ്യോഗം ഭരിച്ചുകൊണ്ട് എറണാകുളത്ത് താമസിച്ചിരുന്നപ്പോ ഇല്ലത്ത് ചാത്തന്മാരുടെ ഉപദ്രവം തുടങ്ങി. ഉടനെ ഇതറിഞ്ഞ് അദ്ദേഹം ഇല്ലത്ത് ചെന്നു. അപ്പോ അവിടെ പല വിധത്തിലുള്ള ഉപദ്രവങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നു. പേഷ്കാർ ഇല്ലത്തിന്റെ കോലായിൽ, അതായത് ഇറയത്ത് ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട്, ഇതെല്ലാം ചാത്തന്മാർ ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചാത്തന്മാരെന്ന് ഒരു വകക്കാരുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ചില മൂർത്തികൾ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെടുവാൻ തക്ക വിധത്തിൽ എന്തെങ്കിലും ദൃഷ്ടാന്തം കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞു. ഉടനെ ആ ഇല്ലത്തിനു മേഞ്ഞിരുന്ന ഓട് ഓരോന്നോരോന്നായി താഴെ വീണു തുടങ്ങി. ചിലത് പേഷ്കാരുടെ അടുക്കലും ചെന്ന് വീണു. പേഷ്കാർ ആ ഓടുകൾ എടുത്തു നോക്കിയപ്പോൾ അതിലെല്ലാം ചാത്തൻ ചാത്തൻ എന്ന് പ്രത്യേകം എഴുതിയിരിക്കുന്നതായി കാണുകയും ചെയ്തു. അപ്പോ പേഷ്കാർക്ക് ചാത്തന്മാരെ കുറിച്ച് വളരെ ഭയവും വിശ്വാസവും തോന്നിത്തുടങ്ങി. ഉടനെ ഒരു പ്രശ്നക്കാരനെ വരുത്തി പ്രശ്നം വെപ്പിച്ചു നോക്കുകയും ഇതെല്ലാം ഒരു വിരോധിയുടെ പ്രാർത്ഥന നിമിത്തം അവണങ്ങാട്ട് ചാത്തന്മാർ ചെയ്യുന്നതാണ്, ഇതിന് അവിടെ ചെന്ന് കൽപ്പന കേട്ട് കൽപ്പന പ്രകാരമുള്ള പ്രതിവിധികൾ ചെയ്താൽ ശമനമുണ്ടാകും എന്ന് പ്രശ്നക്കാരൻ വിധിക്കുകയും ചെയ്തു. അതിനാൽ പേഷ്കാർ അവണങ്ങോട്ട് പോയി കൽപ്പന കേൾക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വെളിച്ചപ്പാട് തുള്ളി വരികയും പ്രശ്നക്കാരൻ പറഞ്ഞതുപോലെ കൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ പേഷ്കാർ പറഞ്ഞു, ഈ പ്രാർത്ഥനക്കാരൻ ആരാണെന്ന് കൂടി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞു. അതിന് മറുപടിയായി വെളിച്ചപ്പാട് പറഞ്ഞു, അതറിഞ്ഞിട്ട് നിങ്ങൾക്ക് കാര്യമൊന്നുമില്ലല്ലോ, അതിനാൽ അത് പറയാൻ പാടില്ല. നിങ്ങൾക്ക് ഉപദ്രവങ്ങൾ നീങ്ങിയാൽ മതിയല്ലോ. അതിന് ആ ശത്രു നിശ്ചയിച്ചിരിക്കുന്ന സംഖ്യ ഇവിടെ കൊടുത്താൽ മതി എന്ന് കൽപ്പിച്ചു. പേഷ്കാർ പിന്നെ തർക്കമൊന്നും പറഞ്ഞില്ല. വെളിച്ചപ്പാട് കൽപ്പിച്ച സംഖ്യയും വഴിപാടായി വേറെ കുറച്ച് പണവും അവിടെ കൊടുത്തിട്ട് മടങ്ങിപ്പോരുകയും ഇല്ലത്ത് പിന്നീട് ഉപദ്രവങ്ങളെല്ലാം ശമിക്കുകയും ചെയ്തു. ഇനി ഏറ്റവും അടുത്ത കാലത്തുണ്ടായ മറ്റൊരു സംഗതി പറയാം. തൃശ്ശിവപ്പേരൂരിൽ നിന്ന് 6 നാഴിക വടക്ക് മുളങ്കുന്നത്തുകാവ് എന്ന സ്ഥലത്ത് താമസക്കാരനും ഒരു വാദ്യാരുമായ ഒരു പരദേശ ബ്രാഹ്മണൻ തൻ്റെ മകളെ പാലക്കാട്ടുകാരനായ ഒരു ബ്രാഹ്മണന് വേളി കഴിച്ചു കൊടുത്തു. വലിയ ധനവാനായിരുന്ന പാലക്കാട്ടുകാരൻ ബ്രാഹ്മണൻ വിവാഹം കഴിച്ചിട്ട് അധികം താമസിയാതെ ചരമഗതിയെ പ്രാപിച്ചു. അതിനാൽ മുളങ്കുന്നത്തുകാവുകാരൻ ആയ ആ പിതാവ് വിധവയായ ആ മകളുടെ അടുത്ത് ചെന്ന് നിന്നെ ഞാൻ വേണ്ടതുപോലെ രക്ഷിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവൾക്കുണ്ടായിരുന്ന സർവസ്വവും ആ അച്ഛൻ എഴുതി വാങ്ങി കൈവശപ്പെടുത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ വാദ്യാർ വിധവയ്ക്കൊന്നും കൊടുക്കാതെ ആയി. അവർക്ക് ഉണ്ണാനും ഉടുക്കാനും എന്ന് വേണ്ട സകലതിനും വലിയ ബുദ്ധിമുട്ടായി തീർന്നു. അവർക്ക് പണവും ശേഷിയും സഹായിക്കാൻ ആളുമില്ലാതിരുന്നതിനാൽ വ്യവഹാരത്തിന് പോകാനും നിവർത്തിയില്ലായിരുന്നു. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ അവണങ്ങാട്ട് ചാത്തന്മാരെ പ്രാർത്ഥിച്ചാൽ നിവർത്തി മാർഗം ഉണ്ടാക്കി കൊടുക്കുമെന്ന് അവർ ചെറുപ്പത്തിൽ തന്നെ കേട്ട് ധരിച്ചിരുന്നതിനാൽ ഒടുക്കം അങ്ങനെ ചെയ്തു. തൻ്റെ കഷ്ടപ്പാടിന് പരിഹാരം ഉണ്ടാക്കി കൊടുത്താൽ ഒരു സംഖ്യ 1000 രൂപയോ മറ്റോ അവണങ്ങോട്ട് കൊടുത്തേക്കാമെന്നായിരുന്നു ആ വിധവയുടെ പ്രാർത്ഥന. പ്രാർത്ഥിച്ച ദിവസം തന്നെ വാദ്യാരുടെ മഠത്തിൽ ഉപദ്രവങ്ങൾ തുടങ്ങി. ക്രമേണ ഉപദ്രവങ്ങൾ ദുസ്സഹങ്ങളായി തീരുകയാൽ വാദ്യാർ ഏറ്റവും ഭയാകുലനായി. വേലിയുടെ പച്ചയായ പത്തലിനും മറ്റും തീപിടിച്ച് കത്തുന്നത് കണ്ട് അദ്ദേഹം ഏറ്റവും വിസ്മയിക്കുകയും ഭയപ്പെടുകയും ചെയ്തു. ഉപദ്രവങ്ങൾ സഹിക്ക വയ്യാതായപ്പോൾ അദ്ദേഹം ഒരാളെ കൊണ്ട് പ്രശ്നം വയ്പ്പിച്ചു നോക്കി. ഒരു വിധവയുടെ പ്രാർത്ഥന നിമിത്തം അവണങ്ങാട്ടെ ചാത്തന്മാരാണ് ഈ ഉപദ്രവങ്ങൾ ചെയ്യുന്നതെന്ന് വിധിക്കുകയാൽ വാദ്യാർ അവണങ്ങാട്ട് ചെന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചു. അപ്പോൾ വെളിച്ചപ്പാട് തുള്ളി വന്നു. വിധവ നിശ്ചയിച്ചിട്ടുള്ള സംഖ്യ അവിടെ കൊടുക്കുകയും വിശേഷിച്ച് ഒരു വെള്ളാട്ട് കർമ്മം കൂടി നടത്തുകയും വിധവയെ വേണ്ടതുപോലെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്താൽ ഉപദ്രവങ്ങളെല്ലാം നീങ്ങിപ്പോകുമെന്ന് കൽപ്പിക്കുകയും വാദ്യാർ അപ്രകാരമെല്ലാം ചെയ്യുകയും ഉപദ്രവങ്ങൾ ശമിക്കുകയും ചെയ്തു.
അതുപോലെ തന്നെ പിന്നെ മറ്റൊരാൾക്ക് ചില ആഭരണങ്ങൾ എങ്ങനെയോ കാണാതായി. ആ പണ്ടങ്ങൾ കണ്ടുകിട്ടുകയാൽ ഇന്ന സംഖ്യ അവണങ്ങാട്ട് ചാത്തന്മാർക്ക് കൊടുത്തേക്കാമെന്ന് അയാൾ പ്രാർത്ഥിച്ചു. അചിരേണ ആഭരണങ്ങളെല്ലാം കണ്ടുകിട്ടി. എങ്കിലും അയാൾ പ്രാർത്ഥിച്ച പ്രകാരമൊന്നും ചെയ്തില്ല. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അയാളുടെ ഗൃഹത്തിൽ ചാത്തന്മാരുടെ ഉപദ്രവം കുറേശ്ശെ തുടങ്ങി. അത് അയാൾ അത്ര വകവച്ചില്ല. ക്രമേണ ഉപദ്രവങ്ങൾ കലശലായി. പാർക്കുന്ന പുരയ്ക്കും ഉടുത്തിരിക്കുന്ന വസ്ത്രങ്ങൾക്കും തീപിടിക്കുക, ഭക്ഷണ സാധനങ്ങളിലും മറ്റും അട്ട, ഗൗളി, പുഴു മുതലായവ ചത്തുകിടക്കുന്നതായിട്ടും കിണറ്റിൽ ഉമി കലക്കിയിരിക്കുന്നതായിട്ടും കാണുക മുതലായ ഉപദ്രവങ്ങൾ കൊണ്ട് ഉണ്ണാനും ഉറങ്ങാനും വെള്ളം കുടിക്കാനും പോലും നിവർത്തിയില്ലാതെയായി തീർന്നതിനാൽ അയാൾ ആദ്യം നിശ്ചയിച്ച സംഖ്യയും കൊണ്ട് അവണങ്ങാട്ട് ചെന്നു. അപ്പോൾ വെളിച്ചപ്പാട് തുള്ളി, ആദ്യമായിരുന്നുവെങ്കിൽ ഈ സംഖ്യ മതിയായിരുന്നു, ഇനി ഇതുകൊണ്ട് മതിയാവില്ല. ഉപദ്രവങ്ങൾ ശമിക്കണമെങ്കിൽ ആദ്യം നിശ്ചയിച്ച സംഖ്യയുടെ മൂന്നിരട്ടി ഇവിടെ കൊടുക്കുകയും പ്രായശ്ചിത്തമായി ഒരു വെള്ളാട്ട് കർമ്മം കൂടി നടത്തുകയും വേണം എന്ന് കൽപ്പിച്ചു. വെള്ളാട്ട് കർമ്മം നടത്തുന്ന കാര്യം പ്രയാസമാണെന്ന് പറഞ്ഞ് അയാൾ മടങ്ങിപ്പോന്നു. ഉപദ്രവങ്ങൾ വീണ്ടും വർദ്ധിച്ചു. പതിവായി ഗൃഹത്തിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്ന പാത്രങ്ങളും മറ്റും കാണാതായി തുടങ്ങി. അയാളുടെ താക്കോലുകൾ കൂട്ടത്തോടെ കാണാതായി. അപ്പോൾ ആഹാര സാധനങ്ങൾ വെച്ചുണ്ടാക്കാനും അറയും പെട്ടികളും മറ്റും തുറക്കാനും നിവർത്തിയില്ലാതെയായി തീർന്നു. അയാൾ താക്കോലുകൾ വേറെ ഉണ്ടാക്കിച്ചു, അവയും കാണാതായി. ഇങ്ങനെ വിഷമിക്കുകയാൽ അയാൾ പിന്നെയും അവണങ്ങാട്ട് ചെന്ന് ആദ്യം നിശ്ചയിച്ച സംഖ്യയും അതിൻ്റെ മൂന്നിരട്ടി വേറെ സംഖ്യയും കൊടുക്കുകയും ഒരു വെള്ളാട്ട് കർമ്മം നടത്തുകയും ചെയ്യാമെന്ന് സമ്മതിച്ചു പറഞ്ഞു. അപ്പോൾ വെളിച്ചപ്പാട് തുള്ളി പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോളായിരുന്നുവെങ്കിൽ ഇത്രയും മതിയായിരുന്നു, ഇനി ഇതുകൊണ്ട് മതിയാവില്ല. ഉപദ്രവം മാറണമെങ്കിൽ ആദ്യം നിശ്ചയിച്ച സംഖ്യയും അതിൻ്റെ ആറരട്ടി സംഖ്യയും ഇവിടെ കൊടുക്കുകയും രണ്ട് വെള്ളാട്ട് കർമ്മം നടത്തുകയും വേണം എന്ന് കൽപ്പിച്ചു. അപ്പോ ഈ ചെന്നയാള് സംഖ്യ ആറിരട്ടി അവിടെ കൊടുക്കുകയും രണ്ട് വെള്ളാട്ട് കർമ്മം നടത്തുകയും ചെയ്താൽ ഉപദ്രവങ്ങൾ മാറുന്നതിന് എന്താ ഉറപ്പുള്ളത്? ഇത് ഞാൻ വിശ്വസിക്കണമെങ്കിൽ എന്തെങ്കിലും ദൃഷ്ടാന്തം കാണിച്ചു തരണം എന്ന് പറഞ്ഞു.
ഉടനെ വെളിച്ചപ്പാട്, ആട്ടെ, അതിന് വിരോധമില്ല, നിങ്ങളിപ്പോൾ പൊയ്ക്കൊള്ളണം. ഇന്ന് മുതൽ 10 ദിവസത്തേക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ വലിയ ഉപദ്രവമൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യപ്പെടുന്ന സാധനം മാത്രം കാണുകയും ചെയ്യും എന്ന് കൽപ്പിച്ചു. ഈ കൽപ്പന കേട്ട ഉടനെ അയാൾ ഇല്ലത്തേക്ക് മടങ്ങി സ്വഗൃഹത്തിലെത്തി. അന്നു മുതൽ അവിടെ ദുസ്സഹമായ വലിയ ഉപദ്രവമൊന്നും ഉണ്ടായില്ല. ഒരു പെട്ടി തുറക്കേണ്ടതായി വന്നാൽ അപ്പോൾ അതിൻ്റെ താക്കോൽ മാത്രം കാണും. വേറെ താക്കോലിന് ആവശ്യപ്പെട്ടാൽ അപ്പോൾ അത് കാണും. മുൻപേ കണ്ട താക്കോൽ കാണാതെയുമാകും. ഇങ്ങനെ 10 ദിവസം കഴിഞ്ഞപ്പോൾ ഈ ചാത്തന്മാർ സാമാന്യന്മാരല്ലെന്നും അവരെ ജയിക്കുന്ന കാര്യം അസാധ്യമാണെന്നും ആ മനുഷ്യന് നല്ല പോലെ ബോധ്യായി. ഒടുക്കം അയാൾ നിശ്ചയിച്ച സംഖ്യയും അതിൻ്റെ 6 ഇരട്ടി സംഖ്യയും അവിടെ കൊണ്ടുചെന്ന് കൊടുക്കുകയും 2 വെള്ളാട്ടുകർമ്മം നടത്തുകയും അതോടുകൂടി ഉപദ്രവങ്ങളെല്ലാം നീങ്ങുകയും ചെയ്തു. ഇതുപോലെ ഒരു വീട്ടിൽ ഒരാൾ ചാത്തൻ ബാധിക്കുകയാൽ മരിച്ചു. ആ പ്രേതത്തിന്റെ ഉപദ്രവം ആ വീട്ടിൽ കലശലായി തീർന്നു. പ്രശ്നം വയ്പ്പിച്ച് നോക്കിയപ്പോ അവണങ്ങാട്ട് ചെന്ന് പ്രേതത്തെ വിട്ടുതരുന്നതിന് ചാത്തനോട് അപേക്ഷിച്ചാൽ വിട്ടുതരുമെന്നും പ്രേതത്തെ അവിടെ നിന്ന് ഏറ്റുവാങ്ങി കൊണ്ടുവന്ന് തിലഹോമാദി സൽക്കർമ്മങ്ങൾ കൊണ്ട് ഗതി വരുത്തിയാൽ ഉപദ്രവം ശമിക്കുമെന്നും പ്രശ്നക്കാരൻ വിധിച്ചു. അതിനാൽ ആ വീട്ടിലെ അപ്പോഴത്തെ കാരണവരും ബാധയേറ്റു മരിച്ച മനുഷ്യന്റെ അനന്തരവനുമായ ആൾ അവണങ്ങാട്ട് ചെന്ന് പ്രേതത്തെ വിട്ടുതരണമെന്ന് അപേക്ഷിക്കുകയും അതിലേക്ക് ഒരു സംഖ്യ താമസിയാതെ അവിടെ കൊടുത്തുകൊള്ളാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ആ സമയം വെളിച്ചപ്പാട് തുള്ളി, പ്രേതത്തെ വിട്ടുതരുന്നതിന് വിരോധമില്ല, എന്നാൽ അധികം താമസിക്കാൻ പാടില്ല. 7 ദിവസത്തിനകം സംഖ്യ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്ത് പ്രേതത്തെ ഏറ്റുവാങ്ങിക്കൊണ്ട് പൊയ്ക്കൊള്ളണം എന്ന് കൽപ്പിച്ചു. അങ്ങനെ ചെയ്തു കൊള്ളാമെന്ന് സമ്മതിച്ച് ആ ചെന്നയാള് മടങ്ങി പോരുകയും ചെയ്തു. എങ്കിലും അവധി കഴിഞ്ഞിട്ടും അയാൾ അപ്രകാരം ചെയ്തില്ല. പിന്നെയും ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞതിൻ്റെ ശേഷം അയാൾ കിടന്നുറങ്ങിയിരുന്ന സ്ഥലത്ത് ആരോ ചെന്ന് പ്രേതത്തെ ഏറ്റുവാങ്ങിക്കൊണ്ട് പൊയ്ക്കൊള്ളണം എന്ന് പറയുന്നത് കേട്ട് അയാൾ ഉണർന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അവിടെ എങ്ങും ആരെയും കണ്ടില്ല. ഇങ്ങനെ 3 ദിവസമായി. എന്നിട്ടും അയാൾ പോയി പറഞ്ഞിരുന്ന സംഖ്യ കൊടുക്കുകയോ പ്രേതത്തെ ഏറ്റുവാങ്ങിക്കൊണ്ട് പോരുകയോ ചെയ്തില്ല.
നാലാം ദിവസം രാത്രിയിൽ അയാൾ കിടന്നുറങ്ങിയപ്പോ ആരോ ഒരാൾ അവിടെ ചെന്ന് അയാളുടെ കാലിന്മേൽ പിടിച്ച് വലിച്ചു മുറ്റത്തിട്ടു. അപ്പോൾ അയാൾ ഉണർന്നുവെങ്കിലും അയാൾക്ക് മിണ്ടാൻ വയ്യായിരുന്നു. പിന്നെയും അയാളുടെ കാലിന്മേൽ പിടിച്ച് വലിച്ച് ഇഴച്ച് ഒരു വേലിയുടെ പത്തലുകൾക്കിടയിൽ കൂടി പുറത്തേക്ക് കൊണ്ടുപോയിട്ട് കിഴക്കോട്ട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ഏറ്റവും വലിയ ഒരു അഗ്നിജ്വാല കാണുകയും അയാൾ ബോധരഹിതനായി തീരുകയും ചെയ്തു. അപ്പോൾ അയാളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയ ആൾ അവിടെ നിന്ന് പോയിക്കളഞ്ഞു. ഉടനെ മറ്റേയാൾക്ക് ബോധം വീണു. നേരം വെളുത്തപ്പോ അയാൾ സമ്മതിച്ചിരുന്ന സംഖ്യയും കൊണ്ട് അവണങ്ങാട്ടെത്തുകയും സംഖ്യ അവിടെ കൊടുക്കുകയും പ്രേതത്തെ ചാത്തന്മാരുടെ അടുക്കൽ നിന്ന് ഏറ്റുവാങ്ങുകയും തലേ ദിവസം രാത്രിയിലുണ്ടായ സംഗതികൾ അവിടെ പരസ്യമായി പ്രസ്താവിക്കുകയും ചെയ്തു. നിലത്തിട്ട് വലിച്ചതിനാൽ അയാളുടെ ദേഹത്തിൽ വളരെയധികം പരിക്കുകൾ പറ്റിയിരുന്നു. അവ അവിടെ കൂടിയിരുന്നവരെല്ലാം കണ്ട് വിസ്മയിക്കുകയും പ്രേതത്തെ ഏറ്റുവാങ്ങിയ ആൾ അപ്പോൾ തന്നെ അവിടെ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീടൊരിക്കൽ നമ്മുടെ ഗുരുവായൂരിൽ ഒരു വീട്ടിൽ ഒരു സ്ത്രീക്ക് ഉന്മാദവും അതോടുകൂടി ഒരു ഗുഹ്യ രോഗവും പിടിപെട്ടു. അനേകം വൈദ്യന്മാരെ വരുത്തി ചില ചികിത്സകൾ ചെയ്തിട്ടും യാതൊരു ഭേദവും കണ്ടില്ല. പല പ്രശ്നക്കാരെ വരുത്തി പ്രശ്നം വയ്പ്പിച്ചു നോക്കിച്ചു. അപ്പോൾ അവർ ഇത് കേവലം രോഗമല്ല, ബാധാ ഉപദ്രവം കൂടിയുണ്ട്, ബാധകളെ ഒഴിക്കുകയാണ് വേണ്ടത്, പിന്നെ ചികിത്സയും ചെയ്യണം എന്ന് വിധിച്ചു. അതിനാൽ ചില മന്ത്രവാദികളെ വരുത്തി പലതും ചെയ്യിച്ചു. അതുകൊണ്ടും ഒരു ഫലവും ഉണ്ടായില്ല. പിന്നെ അതിപ്രസിദ്ധനായ ഒരു വലിയ മാന്ത്രികനെ വരുത്തി ചിലതൊക്കെ കൂടി ചെയ്യിപ്പിച്ചു. അയാൾ പുരയ്ക്കകത്ത് പൂജ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീടിന്റെ വടക്ക് ഭാഗത്ത് മൂന്നാലാളുകൾ കൂടി നിന്ന് കൈകൊട്ടിച്ചിരിക്കുന്നത് കേട്ടു. അതാരാണെന്നറിയുവാനായി ഉടനെ ചിലർ ഓടിച്ചെന്ന് നോക്കിയിട്ട് അവിടെ എങ്ങും ആരെയും കണ്ടില്ല. പിന്നെ മാന്ത്രികൻ പൂജയെല്ലാം കഴിഞ്ഞ് ബലിയൊഴിയുന്നതിനായി അതിന് വേണ്ടതെല്ലാം എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങിയപ്പോ വീടിന്റെ കിഴക്ക് ഭാഗത്ത് 10-12 പേര് കൂടി നിന്ന് കൈകൊട്ടിച്ചിരിക്കുന്നത് കേട്ടു. അപ്പോഴും ചെന്ന് നോക്കിയിട്ട് ആരെയും കണ്ടില്ല. ബലിയൊഴിച്ചൽ കഴിഞ്ഞ് എല്ലാവരും അകത്ത് ചെന്നപ്പോ അവിടെ വിളക്കുകളെല്ലാം കെട്ട് അന്ധകാരം നിറഞ്ഞിരുന്നു. വീണ്ടും വിളക്കുകൾ കത്തിക്കാൻ നോക്കിയപ്പോ വിളക്കൊന്നും അവിടെ കാണാനില്ലായിരുന്നു. അപ്പോ വീടിന്റെ തെക്ക് വശത്ത് ഒരു ശബ്ദം കേൾക്കുകയാൽ അവിടെ ചെന്ന് നോക്കി. അപ്പോ വിളക്കുകളെല്ലാം അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഇത്രയുമായപ്പോഴേക്കും മന്ത്രവാദിയും ഭയാവിഹ്വലനായി തീർന്നു. അയാൾ ആ രാത്രിയിൽ ഒരു വിധത്തിൽ അവിടെ കഴിച്ചുകൂട്ടി. നേരം പ്രഭാതമായപ്പോൾ അയാൾ ദക്ഷിണ വാങ്ങാതെയും യാത്ര പറയാതെയും പ്രാണഭീതിയോടുകൂടി അവിടെ നിന്ന് പോയി. അയാളുടെ മന്ത്രവാദം കൊണ്ട് രോഗിണിക്ക് ഒരു ഭേദവും ഉണ്ടായില്ല. പിന്നെ ആ ദേശത്തുള്ള പല യോഗ്യന്മാർ ആ വീട്ടിൽ കൂടി, ഇനി നമുക്ക് ഇങ്ങനെയൊന്നുമായാൽ പോരാ, ഇപ്പോൾ പലരെ കൊണ്ടും മന്ത്രവാദങ്ങളും ചികിത്സകളും ചെയ്യിച്ചു, ഒട്ടു വളരെ പണവും ചെലവായി, ഒരു ഫലവും ഉണ്ടായുമില്ല. ഇനി നമുക്ക് ഒരു നല്ല പ്രശ്നക്കാരനെ കൊണ്ട് ഒരു രാശി വയ്പ്പിച്ച് നോക്കിച്ചിട്ട് വേണം എന്തെങ്കിലും ചെയ്യാൻ. നമുക്ക് പ്രസിദ്ധന്മാരായി നാലഞ്ച് പ്രശ്നക്കാരുടെ പേരെഴുതി നറുക്കിട്ടെടുക്കാം. അതിൽ ആരുടെ പേര് വരുന്നുവോ ആ ആളെ കൊണ്ട് പ്രശ്നം വയ്പ്പിക്കണം. ആലോചിച്ച് നിശ്ചയിച്ച് നറുക്കിട്ട് നോക്കി. അപ്പോ പാഴൂർ കണിയാരുടെ പേരാണ് വന്നത്. അതിനാൽ ആ വീട്ടിലുള്ള ചില പുരുഷന്മാർ പാഴൂർ പടിപ്പുരയിൽ ചെന്ന് രാശി വയ്പ്പിച്ച് നോക്കി. അപ്പോഴാണ് സംഗതി വെളിപ്പെട്ടത്. സമീപസ്ഥനായ ഒരു പുരുഷൻ രഹസ്യ കാരണങ്ങളാൽ ആ സ്ത്രീയോട് മുഷിഞ്ഞ് അവരെ ഉപദ്രവിക്കാനായി അവണങ്ങാട്ട് ചാത്തന്മാർക്ക് ഒരു സംഖ്യ വഴിപാട് നിശ്ചയിച്ച് പ്രാർത്ഥിക്കുകയാൽ ആ ചാത്തന്മാരുടെ വിരോധം നിമിത്തമാണ് ഈ രോഗങ്ങൾ ഉണ്ടായിരിക്കുന്നതെന്നും ഇതിന് അവണങ്ങാട്ട് ചെന്ന് കൽപ്പന കേട്ട് കൽപ്പന പ്രകാരം ചെയ്താൽ രോഗങ്ങൾ ശമിക്കുമെന്നും കണിയാർ വിധിച്ചു. പിന്നെ ആ വീട്ടുകാർ അവണങ്ങാട്ട് പോയി കൽപ്പന കേൾക്കാനായി കാത്തുനിന്നു. അപ്പോ വെളിച്ചപ്പാട് തുള്ളി, നിങ്ങളുടെ ശത്രു നിശ്ചയിച്ചിരുന്ന സംഖ്യ ഇന്നതാണ്, അതിവിടെ കൊടുത്താൽ സ്ത്രീക്ക് രോഗങ്ങളെല്ലാം മാറി സുഖാവും എന്ന് കൽപ്പിച്ചു. അവർ കൽപ്പന പ്രകാരമുള്ള സംഖ്യ അവിടെ കൊടുക്കുകയും സ്ത്രീ അചിരേണ സ്വസ്ഥയായി തീരുകയും ചെയ്തു. ഇങ്ങനെ അവണങ്ങാട്ട് ചാത്തന്മാരെ കുറിച്ച് ഇനിയും പല സംഗതികൾ പറയാനുണ്ട്. ഇത്രയും പറഞ്ഞതുകൊണ്ട് തന്നെ ആ ചാത്തന്മാർ ഒരു നിസാരന്മാരല്ലെന്നും വലിയ വിഷമക്കാരാണെന്നും സ്പഷ്ടമാകുന്നുണ്ടല്ലോ. അതിനാൽ ഇനി അധികം വിസ്തരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.